സിറാജ് ലൈവിലേക്ക് സ്വാഗതം. SSFന്റെ Kerala Sahithyotsav 3 പതിറ്റാണ്ട് പിന്നിട്ട് യാത്ര തുടരുകയാണ്. മാപ്പിള കലാരംഗത്ത് പ്രത്യേകിച്ച് മാപ്പിളപ്പാട്ട്, അറബനമുട്ട്, ദഫ്മുട്ട് തുടങ്ങിയ മാപ്പിള കലകളിലെ ഏറ്റവും പൗരാണിക പെരുമയുള്ള കലകളിലെല്ലാം വളരെ പ്രൗഢിയോടുകൂടിയുള്ള മത്സരങ്ങൾ സമ്മാനിച്ച് പ്രതിഭകളെ സമ്മാനിച്ചാണ് സാഹിത്യോത്സവം മുന്നേറുന്നത്. ഈ 3 പതിറ്റാണ്ടിനിടയിൽ SSFന്റെ സാഹിത്യോത്സവ് മാപ്പിള കലാരംഗത്ത് എന്ത് സ്വാധീനമുണ്ടാക്കിയെന്ന ഒരു ചർച്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ ചർച്ചയിൽ എനിക്കൊപ്പം ചേരുന്നു മാപ്പിളപ്പാട്ട് നിരൂപകൻ ഫൈസൽ മാസ്റ്റർ എളേറ്റിൽ, കിസ്സ പാട്ട് രംഗത്തെ പ്രതിഭാധനായ PTM ആനക്കര, അതുപോലെ തന്നെ നാസർ പറശ്ശിനിക്കടവ്. നമുക്ക് അവരോട് ചോദിച്ചു തുടങ്ങാം. ആദ്യം ഫൈസൽ മാഷെ, ഇപ്പോൾ മാഷി കുറേ കാലമായിട്ട് ഈ വിധി നിർണയ രംഗത്തുണ്ട്, SSFന്റെ സാഹിത്യോത്സവിൽ ഒക്കെയുണ്ട്. മാഷിയുടെ ഒരു അഭിപ്രായത്തിൽ SSF Sahityotsav ഈ രംഗത്ത് എന്ത് മാറ്റം ഉണ്ടാക്കിയത്, എന്ത് സ്വാധീനം ഉണ്ടാക്കിയെന്നാണ്?
ഇതൊരു വളരെ അടുക്കുചിട്ടയോട് നടക്കുന്ന ഒരു പരിപാടിയാണ്. സാധാരണ നമ്മളൊരു മത്സര പരിപാടി എന്നതുപോലെയല്ല. അപ്പോൾ നമ്മൾ സംസ്ഥാന സ്കൂൾ ജനോത്സവമൊക്കെ നടക്കാറുണ്ടല്ലോ, ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമേള. എനിക്ക് തോന്നുന്നത് കേരളത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ ഒരു കലോത്സവം സാഹിത്യോത്സവമാണ്. കാരണം വളരെ അടുക്കുചിട്ടയോടുകൂടി ഈ ശാഖാതലം മുതൽ നടക്കുന്ന പരിപാടിയാണ്. പലപ്പോഴും പല വേദികളിലും പല റോളിൽ ഞങ്ങളൊക്കെ വരാറുണ്ട്, ഉദ്ഘാടകരായിട്ടോ ഇപ്പോൾ ചെറിയ ഡിവിഷൻ പരിപാടിയൊക്കെ ആണെങ്കിൽ ഉദ്ഘാടനം ഒക്കെ ആയിട്ട് വരാറുണ്ട്. അപ്പോൾ ഈ വിധി നിർണയ രംഗത്ത് നമ്മുടെ ഒരു മാറ്റം എന്ന് പറയുന്നത്, ഒന്ന് ഏറ്റവും കൃത്യമായിട്ട് സീരിയസ് ആയിട്ട് ഇതിനെ സമീപിക്കാൻ സാധിക്കുന്നതാണ് കുട്ടികൾക്ക്. ഇപ്പം സ്കൂൾ കലാമേളയും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അവിടെ നമ്മൾ കാണുന്ന ഈ പരിശീലകരും വിധികർത്താക്കളും കുട്ടികളും തമ്മിലുള്ള മത്സരം, അതിൻ്റേതായ ചില പ്രശ്നങ്ങൾ, ബഹളങ്ങൾ, അതൊന്നും ഇവിടെ കാണില്ല എന്നുള്ളതാണ് ഏറ്റവും ഒരു പ്രത്യേകത. അപ്പോൾ കലോത്സവത്തിൽ നമ്മൾ കണ്ടുവരുന്ന ചില പ്രവണതകളുണ്ട്, അല്ലെ ഉണ്ട് എന്ന് പറയപ്പെടുന്ന ചില രീതികളുണ്ട്. ഇപ്പോൾ സ്വാധീനിക്കുക, അല്ലെങ്കിൽ കൊട്ടേഷൻ എന്നൊക്കെ പറഞ്ഞ ചില വാക്കുകളുണ്ടല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഈ നമ്മൾ പവർ ഗ്രൂപ്പിനൊക്കെ പറ്റി പറയുന്ന കാലത്താണല്ലോ. അപ്പോൾ ഇതിനും ചില ഗ്യാങ് ഉണ്ടെന്നൊക്കെ പറയും.
ഉണ്ട്.
അങ്ങനെ ആരോപണങ്ങളൊക്കെ പൊതുവേ ഉണ്ടാവാറുണ്ട്. അത് ഉള്ളതാണോ ഇല്ലതാണോ നല്ലതല്ല പ്രശ്നം.
ആ ആ
പക്ഷേ SSFന്റെ സാഹിത്യോത്സവത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ബഹളമൊന്നും ഇല്ല.
അങ്ങനെ ഒരു ആരോപണം ഇതുവരെ ഇല്ല.
അല്ല, നമ്മൾ ഒന്നാമത് ഒരു സംഘടനാപരമായ അടുക്ക് ചിട്ടയാണ് അതിന് പ്രധാനപ്പെട്ടൊരു കാരണം. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇത് ഇപ്പോൾ മത്സരം എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലൊക്കെ പങ്കെടുക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട അതിന് മുമ്പിൽ ചില അജണ്ടകളുണ്ട്, അല്ലെങ്കിൽ ഒരു മോട്ടീവ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ കുട്ടി ഗ്രേസ് മാർക്കിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
അതെ, അത് ആ കലയെ പരിപോഷിപ്പിക്കുക എന്ന അതിനപ്പുറത്തേക്കുള്ള ലക്ഷ്യങ്ങളുണ്ട്.
അതുകൊണ്ടാണ് അവിടെ വലിയ മത്സരം അതെ, വലിയൊരു മത്സരം ഈ രക്ഷിതാക്കളൊക്കെ തമ്മിലുണ്ടാവാനുള്ള കാരണമാണ്. ഇവിടെ രക്ഷിതാക്കളെ വരാറില്ല.
അല്ല,
അപ്പോൾ അതിൻ്റെ ഒരു സുഖം ഈ മത്സരത്തിനുണ്ട്. ഈ സ്വന്തം മത്സരമുണ്ട്.
കുട്ടികളുടെ സ്വന്തം മത്സരമാണ്.
അതിൻ്റെ ആ സ്പിരിറ്റോട് കൂടിയാണ് കുട്ടികളെ മത്സരമുണ്ട്. കുട്ടികൾക്ക് വലിയ വലിയ സ്ഥാനങ്ങളിലെത്താനോ വലിയ സമ്മാനങ്ങൾ നേടാനോ അല്ല എന്നുള്ളതാണ്. അപ്പോൾ അതൊരു വലിയൊരു പ്രധാനപ്പെട്ട കാര്യം. രണ്ട്, ഈ ഒരു വിഷയത്തിൽ ഈ ചില മാപ്പിളപ്പാട്ട് മേഖലയിലൊക്കെയുള്ള ഒരു സീരിയസ് ആയ സമീപനം കുട്ടികൾക്ക് ഈ വിഷയത്തിലുണ്ട്. ഈ ഒരു മുമ്പിലൊരു പ്രതീക്ഷയില്ലാന്നിട്ട് പോലും, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രലോഭനങ്ങളോ മാർക്കോ ഒന്നും ഇല്ലാന്നിട്ട് ഇത് ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ കാണുന്ന പ്രത്യേകത.
അതെ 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 അതെ.
പ്രത്യേകിച്ച് ഇപ്പം മധുഗാനങ്ങളൊക്കെ അതിൽ കുറച്ചുകൂടിയൊക്കെ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ അഭിപ്രായങ്ങളുണ്ട്, പരിഷ്കരിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ കുറച്ചുകൂടി അതൊക്കെ വേറെ വിഷയങ്ങൾ. കാരണം ഇതൊരു സ്ക്രൂട്ടിനിയൊന്നും നടക്കുകയില്ല.
അതെ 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 അതെ.
യൂത്ത് ഫെസ്റ്റിവലൊക്കെ ആണെങ്കിൽ എന്ന് പറഞ്ഞാൽ അതിനൊരു ഇപ്പോൾ മാപ്പിളപ്പാട്ടായി, ഒപ്പനയായി, ദഫായി, കോൽക്കളി, അതിനൊരു സിസ്റ്റമാറ്റിക് രീതിയുണ്ട്. ഇതിപ്പോൾ പാട്ടുകളൊക്കെ പലരും എഴുതുന്നു, പലരും ട്യൂൺ ചെയ്യുന്നു, പലരും പാടുന്നുള്ളൊരു പ്രശ്നമൊക്കെ ഉണ്ട്. അതിനൊക്കെ കുറച്ച് അതിപ്പോൾ സ്വഭാവം അങ്ങനെ നടക്കുള്ളൂ. എന്നാലും അത് വളരെ കൃത്യമായിട്ട് പോകുന്നുള്ളതാണ്. കുട്ടികൾ വളരെ സീരിയസ് ആയിട്ട്, പ്രത്യേകിച്ച് നമ്മളൊക്കെ അത്ഭുതപ്പെടുത്തുന്ന പാട്ട് പാടാൻ കഴിവുള്ള ഒരുപാട് ആളുകളൊക്കെ ഞാൻ ഈ മത്സരവേദി കണ്ടിട്ടുണ്ട് പലപ്പോഴും. മാത്രമല്ല, ഞാൻ ഈ അടുത്ത ഒരു കുട്ടിയെ ഞാൻ ഇതിന് മത്സരത്തിനിടയിൽ പരിചയപ്പെട്ടപ്പോൾ അയാൾ യൂണിവേഴ്സിറ്റിയിലൊക്കെ കലാപ്രതിഭയാണ്. അപ്പോൾ അയാളെന്നോട് പറഞ്ഞു, ഞാനിപ്പോൾ ഇവിടെ മത്സരത്തിൽ വന്നതാണെന്നാണ്. അപ്പോൾ അവരൊക്കെ ഈ മത്സരത്തെ ഉറ്റുനോക്കുന്നുണ്ട്.
അതെ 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 അതെ
അവർ യൂണിവേഴ്സിറ്റി തലത്തിൽ മത്സരിക്കുമ്പോഴും ഈ മത്സരത്തിൽ അവർ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ.
അങ്ങനെ ഒരു സമാന്തരമായിട്ട് കലയെ അതിൻ്റെ കൃത്യമായ ഉദ്ദേശത്തോടു കൂടി നടത്താൻ ഈ ഒരു സാഹിത്യോത്സവത്തിന് സാധിക്കുന്നു എന്നുള്ളത്
വലിയൊരു നേട്ടമാണ്.
പ്ലസ് പോയിന്റാണ് ഞാൻ കാണുന്നത്.
PTM സാറിന് എങ്ങനെയാണ് ഇതിനെ നോക്കി കാണുന്നത്?
SSF നടത്തുന്ന ഈ സാഹിത്യോത്സവ് 30 വർഷം പിന്നിട്ട് 31-ാമത്തെ വർഷമാണ്. ഇതിൽ ഫൈസൽ മാഷ് പറഞ്ഞ പോലെ നല്ല അടുക്കും ചിട്ടയോടും കൂടി ഈ സംഭവം നടത്തിക്കൊണ്ടു പോവുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതിലെ മത്സരങ്ങളാവട്ടെ ധാർമ്മികമായി നമുക്ക് പിന്നീടും എപ്പോഴും ഉപകാരപ്പെടുന്ന മത്സരങ്ങളാണ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഇപ്പോൾ ഒരു കിസ്സപ്പാട്ട് കലാകാരൻ എന്ന നിലക്ക് കിസ്സപ്പാട്ട് പാടി പറയൽ അല്ലെങ്കിൽ സീറാപാരായണം എന്നൊരു വിഭവം ഇതിൽ ഉൾപ്പെടുത്തിയിരുന്നു മുമ്പ്. കൊറോണയ്ക്ക് ശേഷം അത് മാറ്റിവെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതും കൂടി ഇതിൽ ഉൾപ്പെടുത്തണം എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. കിസ്സപ്പാട്ട് പുനരാരംഭിക്കണമെന്നാണ് എൻ്റെ ഒരു വിനീതമായ അഭിപ്രായം.
കിസപ്പാട്ട് അതായത് പുനരാരംഭിക്കണം എന്നുള്ളതാണ്.
അതെന്താവട്ടെ, മത്സരം നേരത്തെ ഫൈസൽ മാഷ് പറഞ്ഞ പോലെ സമ്മർദ്ദമില്ലാതെ ജഡ്ജ് ചെയ്യാവുന്ന ഒരേ ഒരു മേഖല SSFൻ്റെ സാഹിത്യോത്സവമാണ്. പ്രധാനപ്പെട്ട പറയാനുള്ളത് കലോത്സവങ്ങളിൽ നമ്മൾ ജഡ്ജിന് പോകുമ്പോഴുള്ള സമ്മർദ്ദങ്ങളൊന്നും സാഹിത്യോത്സവിൻ്റെ ജഡ്ജ്മെൻറ്റിൽ എവിടെയും ഇല്ല.
ഇതിനകത്തില്ല എന്നുള്ളതാണ്.
പരിശീലകർ ഇതിന് പിന്നാലെ ക്ലീൻ ആയിട്ടുള്ള ജഡ്ജ്മെൻറ്റ് കിട്ടും.
അതായത് നമുക്ക് ക്ലീൻ ആയിട്ടുള്ള ഒരു ജഡ്ജ്മെന്റും ക്ലീൻ ആയിട്ടുള്ള മത്സരങ്ങളുമാണ് എന്നുള്ളത്.
പരിശീലകർ ഇതിന് പിന്നാലെ ഓടി നടക്കുന്നില്ല. അപവാദം ചില ഐറ്റങ്ങളിലൊക്കെ കാണാറുണ്ട്. പക്ഷേ അത് SSFൻ്റെ സംഘാടകർ അത് കർശനമായിട്ട് നിരോധിച്ചതുമൂലം അത് കൃത്യമായിട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം.
നാസർ സാർ എങ്ങനെയാണ്?
ഞാൻ ഇതിൽ വരുമ്പോൾ പിന്നെ ഒരു 20 വർഷം മുമ്പേ ഞാൻ ഈ സാഹിത്യോത്സവം തുടങ്ങുന്ന സമയത്ത് ഞാൻ ഇവിടെ ജഡ്ജ്മെൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മളെ പിന്നെ മാപ്പിളപ്പാട്ടുകളിൽ മായിടെ മോളെ ഞാൻ നിക്കാഹ് കഴിച്ച് നാത്തൂം അങ്ങനെ എല്ലാ പാട്ടുകളായിരുന്നു ആ സമയത്ത് വന്നത്. പക്ഷെ ഇപ്പം നോക്കുമ്പോൾ മാപ്പിളപ്പാട്ടിൻ്റെ ഗതി കംപ്ലീറ്റ് മാറി മൊയിൻകുട്ടി വൈദ്യരുടെ പാട്ടുകളും OM മാഷ പാട്ടുകളും എല്ലാം ആയിട്ട് ഇപ്പം നല്ല നല്ല രീതിയിലൊരു മത്സരമായിട്ട് നമ്മുടെ ഈ സാഹിത്യോത്സവം മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ പഴയ തലമുറ മാപ്പിളപ്പാട്ട് രംഗത്തുണ്ടായ ഒരു അപജയം അതിനെ തിരുത്തുന്ന രീതിയിലേക്ക് സാഹിത്യോത്സവങ്ങൾ മാറി എന്നുള്ളതാണ്.
ആ അതെ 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 അതെ. ആ ഫസ്റ്റ് ടൈമിൽ നമ്മൾ പിന്നെ തുടങ്ങുന്ന സമയത്ത് പിന്നെ നമ്മൾ മൈക്കിൽ കൂടെ അനൗൺസ്മെൻറ്റ് ചെയ്തായിരുന്നു. പിന്നെ ഇതെല്ലാം മാപ്പിളപ്പാട്ട് ഇങ്ങനെ സാഹിത്യം അറബി മലയാള ഭാഷ സംസ്കൃത ഭാഷകളിൽ അങ്ങനെ പറയായിരുന്നു. പിന്നെ അത് കുട്ടികൾ മനസ്സിലാക്കി മനസ്സിലാക്കി ഫൈസൽ മാഷെല്ലാം ഇങ്ങനെ അതിനെ പറ്റിയിട്ട് ക്ലാസ് എടുക്കുകയും അങ്ങനെല്ലാം പറഞ്ഞ് അമ്മപ്പേറ്റി മാഷ് അങ്ങനെ അതിനെ മാറ്റിയെടുത്ത് ഇപ്പോൾ നോക്കുമ്പം നമുക്ക് നല്ല 2-3 കുട്ടികൾ എന്തായാലും ടൈറ്റ് ആയിട്ട് വരുന്ന ഒരു തരത്തിലേക്ക് വന്നിട്ടുണ്ട്.
മത്സരം.
പിന്നെ നമ്മൾ മുസ്ലിം കുട്ടികളധികം സംഗീതം പഠിക്കാത്ത കുട്ടികളായിരിക്കും അധികം ഉണ്ടാവും.
അതെ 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 അതെ.
പക്ഷെ അവർ സംഗീതം പഠിക്കാഞ്ഞിട്ടും ഇത്ര മനോഹരമായിട്ട് നമ്മൾ ഈ സാഹിത്യോത്സവത്തിൽ പാടുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
പാടുന്നു എന്നുള്ളതാണ്. ഫൈസൽ മാഷ്, നമ്മളിപ്പം ഈ മാപ്പിള ഇപ്പം SSFന്റെ സാഹിത്യോത്സവിനെ ഇതുപോലെയുള്ള ഒരു മാതൃകാപരമായ സാഹിത്യോത്സവം എന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പം ഇതിൽ നിന്ന് നമുക്ക് യുവജനോത്സവങ്ങൾക്ക് അല്ലെങ്കിൽ സ്കൂൾ കലോത്സവങ്ങൾക്ക് മാതൃകയാക്കാവുന്ന എന്തെന്ന് ചോദിച്ചാൽ?
അല്ല, അതിൽ ചില പ്രശ്നങ്ങളുണ്ട്. ഇത് രണ്ടും രണ്ട് സാഹചര്യങ്ങൾ നടന്ന സംഗതിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഗവൺമെന്റ് തലത്തിലുള്ള അംഗീകാരങ്ങളൊക്കെ വേറൊരു രീതിയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു സ്വാഭാവികമായ ഈ രക്ഷിതാക്കളും മത്സരാർത്ഥികളും പരിശീലകരും ഒക്കെ ഉണ്ടാവുന്ന ഈ നാസറൊക്കെ ഇപ്പം ഞങ്ങളെ കൂടെ ഉണ്ട്. ഇപ്പം ഞങ്ങളിപ്പോൾ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽ നാസർ പരിശീലകൻ നമ്മൾ ജഡ്ജുമാണ്. അവർ നാസറിൻ്റെ കോലവും മാറും, നമ്മുടെ പ്രതികരണവും മാറും. അതൊക്കെ ഇപ്പം നമ്മൾ കാണുന്ന കാര്യങ്ങളാണ്. പക്ഷെ അത് അവിടെ നടക്കുന്ന ചില കാര്യം. അപ്പം അത് മാതൃക എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ സതുദ്ദേശമാണ്. അപ്പോൾ നമ്മൾ വിദ്യാഭ്യാസ വകുപ്പൊക്കെ എത്ര വലിയ റിസ്ക് എടുത്ത് നടത്തുന്നുണ്ട്. കുട്ടികളുടെ അവസരങ്ങളാണ്.
അതെ അതെ അതെ.
ഞാനിപ്പോൾ തമാശ പറയാം, ഇപ്പോൾ ഒരു ദഫ്മുട്ട് എന്ന് പറയുന്ന ഒരു ഇനത്തിന് 10 കുട്ടികളാണെങ്കിൽ 10 കുട്ടിയൊക്കെ ഏകദേശം ഇപ്പോൾ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിൽ സംസ്ഥാന മത്സരത്തിൽ ദഫ്മുട്ട് അറബന മുട്ടിനൊക്കെ ഏതാണ്ട് ഒരു അപ്പീലടക്കം ഒരു 200 പിള്ളേർ ഒരു ഇനത്തിനുണ്ടാവും.
ഉണ്ടാവും. അതെ അതെ.
20 ടീമാണെങ്കിൽ ഈ 20 കുട്ടികൾക്കും ഗ്രേസ് മാർക്ക് കിട്ടില്ലേ, 30-ഓ 15 മാർക്ക് കിട്ടില്ലേ.
20 ടീമാണെങ്കിൽ കിട്ടാണ്. അതെ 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 അതെ.
അപ്പം അത് പ്രോത്സാഹിപ്പിക്കാനാണ് സർക്കാർ ചെയ്യുന്നത്. സർക്കാർ ഒരു പോസിറ്റീവ് ലൈനാണ്. പക്ഷെ സർക്കാരൊന്നല്ല ഇതിലെ കുറ്റക്കാർ.
അതെ അതെ അതെ. അതിനപ്പുറത്തേക്ക് വലിയൊരു ലോബിയിങ് ഇതിന്റെ ബാക്കിലുണ്ടെന്ന്.
അതിനപ്പുറം നമ്മുടെ ഇതിൻ്റെ വേറെ പ്രശ്നം ഇതിൻ്റെ മറ്റു ചില വിഷയങ്ങളാണ്. അല്ലാണ്ട് സംവിധാനത്തിന് കുഴപ്പമുണ്ടായിട്ടല്ല. പക്ഷേ SSF ഒരു വിദ്യാർത്ഥി സംഘടന നൽകി ചില കാര്യമാണ്. ഞാനിപ്പോൾ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്. നമ്മളെ ഒരുപാട് ഇപ്പം നേരത്തെ നാസർ PT കൂടെ പറഞ്ഞ പോലെ ഈ സംഗീതം പഠിക്കില്ല എന്നൊക്കെ പറയുന്നല്ലോ. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇപ്പോൾ സ്കൂൾ ഔദ്യോഗിക വിദ്യാഭ്യാസം, ഔപചാരിക വിദ്യാഭ്യാസം തീരെ ചെയ്യാത്ത ഒരു തലമുറ നമ്മുടെ ഇടയിലുണ്ട്.
ഉണ്ട്.
അതായത് ഇപ്പോൾ ദഅ്വാ കോളേജൊക്കെ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ലോകം വരെ അവർ അല്ല, അതല്ല ഞാൻ പറഞ്ഞത്, അല്ല ഞാൻ പറഞ്ഞതല്ല, അതെനിക്കറിയാം.
പക്ഷെ അവരും ഈ ഭൗതിക തലത്തിലൊക്കെ വരാൻ തുടങ്ങി. ആ
ദഅ്വാ കോളേജിൽ അവർ റെഗുലറായിട്ട് കോളേജിൽ പോണ കുട്ടികളല്ലല്ലോ.
അല്ല, അതല്ല. ആ അതെ അതെ.
അവർ റെഗുലർ കോളേജിലോ റെഗുലർ സ്കൂളിലോ അവർ ഈ ദഅ്വാ കോളേജിൽ നിന്നുകൊണ്ടാണ് ഡിഗ്രിയും SSLC ഡിഗ്രിയും ഒക്കെ നേടിയെടുക്കുന്നത്.
ആ എല്ലാം നേടിയെടുക്കുന്നത്. അതെ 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 അതെ.
PGയും ഗവേഷണ ബിരുദമൊക്കെ വരുന്ന ഒരു PhD എടുക്കുന്ന ഒരുപാട് കുട്ടികൾ ഉണ്ട്.
ആ ആ
ഇവർക്ക് ഒരു അവസരം നഷ്ടപ്പെട്ടു. കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ഒരു ഏറ്റവും വലിയൊരു മത്സരങ്ങളിൽ പങ്കെടുക്കുക, ആ വലിയൊരു കാലമാണല്ലോ.
ആ ഉം
ആ കാലം അവർക്ക് നഷ്ടപ്പെടരുത് എന്ന് കണ്ടിട്ട് SFI പരിപാടി നടത്തുമ്പോൾ അത്തരം കുട്ടികളെ ആണ് ഇത് കൂടുതൽ അഡ്രസ്സ് ചെയ്യുന്നത്.
ഉം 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 ഉം.
അവർക്കുള്ള ഒരു അവസരം ഒരുക്കുന്നുള്ളത് വലിയൊരു ത്യാഗമാണ്.
ആ അതെ അതെ അതെ.
കാരണം അല്ലാതെ ഇവർക്ക് മത്സരിക്കാൻ പറ്റില്ല, ഇവർക്ക് കോളേജ് എൻട്രൻസ് പഠിക്കാൻ പറ്റില്ല, സ്കൂൾ യൂണിവേഴ്സിറ്റി പറ്റില്ല.
ഉം
അതിനുള്ള കേരളം ഉറ്റുനോക്കുന്ന ഒരു ഉത്സവമായി, ഒരു കലോത്സവമായിട്ട് ഇത് മാറുന്നുണ്ടെന്നുള്ളതാണ് ഒരു പോസിറ്റീവായ ഒരു കാര്യം.
ഉം ഉം ഉം
അത് നമ്മൾ എങ്ങനെ അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അത് വേറെ ആർക്കും അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് അഭിപ്രായമല്ല.
ഉം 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 ഉം. അതെ അതെ അതെ.
സമാന്തരമായിട്ട് കാര്യങ്ങൾ ചെയ്യാന്നുണ്ടെങ്കിൽ സമാന്തരം പറയാന്നല്ലാതെ എളുപ്പമൊന്നുമല്ലല്ലോ.
ഉം. അതെ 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 അതെ.
സമാന്തരമായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യാൻ തന്നെ എളുപ്പമുള്ള കാര്യമൊന്നുമല്ല.
ആ
അത് പ്രാവർത്തികമാക്കുന്നുള്ളത് തന്നെ അതൊരു സംഘടനയുടെ ഒരു സംവിധാനം ഇതിന് വലിയൊരു ഘടകം തന്നെയാണ്.
ആ അതെ അതെ. ആ ഒരു കേഡർ സെറ്റപ്പും.
പക്ഷേ ഇത് എനിക്ക് തോന്നുന്നൊരു കാര്യം, ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് ചോദിച്ചാൽ മറ്റുള്ള കുട്ടികൾക്ക് അവർക്ക് മത്സരത്തിൽ അവർ സമ്മാനം നേടുമ്പോൾ പിന്നീട് അവർക്ക് അവസരങ്ങളുണ്ട്.
ഉം ഉം.
അപ്പോൾ റിയാലിറ്റി ഷോകളൊക്കെ ഇപ്പല്ലേ വന്നത്.
അതെ അതെ അതെ.
റിയാലിറ്റി ഷോകൾ വരുന്നതിന് മുമ്പ് താരങ്ങൾ ഒരു 10-15 കൊല്ലം മുമ്പ് സ്കൂൾ യുവജനോത്സവങ്ങളിൽ പങ്കെടുക്കുന്ന കുട്ടികളാണ്.
ഉം ഉം
അവർ പിന്നെ അവരുടെ ഫീൽഡിലേക്ക് പോകണം. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയ ഒക്കെ ക്രിയാത്മകമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് ഇതിലെ മത്സരത്തിൽ പങ്കെടുത്ത് വിജയിക്കുന്ന പ്രതിഭകളായ കുട്ടികൾക്ക് അവസരങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു സിസ്റ്റം കൂടി ഇപ്പോൾ നിങ്ങളിപ്പോൾ Sirajlive പോലെ SF ഉണ്ടാക്കേണ്ടതുണ്ട് ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ.
ഉം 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 ഉം. അതെ. ആ ആ ആ ആ. SFന് ഇപ്പൊ റിസാല അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനമുണ്ട്. ആ ഉം.
അടിസ്ഥാനമായിട്ട് അതൊക്കെ സീരിയസ് ചർച്ചകളല്ലാണ് പറയുന്നത്.
അതെ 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 അതെ. അതായത് നമ്മുടെ ഈ പ്രതിഭകൾക്ക് തുടർ പരിശീലനം ഒരവസരങ്ങൾ കൊടുക്കാൻ.
ഞാനത് രണ്ടു ഞാനൊരു പാട്ടിനെ കുറിച്ചുള്ള ചർച്ച, തുടർ പരിശീലനം എന്നുള്ളതല്ല, തുടർ അവസരങ്ങൾ
ഉം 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 ഉം
അവരുടേതായ ലോകത്ത് പരിധിക്കും പരിമിതിക്കും ഉള്ളിൽ നിന്നുകൊണ്ട്, ഇപ്പം നമുക്ക് ചില പരിധികളും പരിമിതികളൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്നുകൊണ്ട് ഒരു വലിയൊരു ലോകമുണ്ട്.
ഉം ഉം ഉം. അതെ അതെ അതെ. ഉം
ഇപ്പം ഞാൻ ഇപ്പം മങ്കൂസ് മൗലൂദിനെ പോലെ ബെയ്ത്തുകളൊക്കെ ചില ആളുകൾ യൂട്യൂബിൽ ഒരു തീരെ അമേച്വറായിട്ട് ചെയ്തിട്ട് അവർ പിന്നെ യൂട്യൂബിൽ കാണാം.
ഉം ഉം ഉം.
അത് എത്ര ലക്ഷങ്ങളാണ് കാണുന്നതാണ്.
ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്. അതെ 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 അതെ.
വളരെ ഇത് അമേച്വറായി ചെയ്താണ്, തീരെ പ്രൊഫഷണൽ അല്ലാതെ ചെയ്ത ആ കാര്യങ്ങളൊക്കെ അവർ ആളുകൾക്ക് കാണുന്നുണ്ട്.
ആ ആ ഉം, ആ
അപ്പോൾ ആ സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ SSFനൊരു സിസ്റ്റം വേണം എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്.
ഉപയോഗപ്പെടുത്തണം. ഉം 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 ഉം. ആ അതെ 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 അതെ.
ഇതിൻ്റെ പിന്നെ എന്ത് എന്നുള്ളതിനെ കുറിച്ച് ആ അവസരങ്ങൾ പാട്ട് പാടുന്നവർക്ക് പുതിയ പാട്ടുകൾ എഴുതിയിട്ട് നമ്മളെ ഇതിലിപ്പോൾ ഇതിൽ ഏറ്റവും വലിയ PT ശ്രദ്ധിച്ചില്ലേ, മാപ്പിളപ്പാട്ട് രചനാ മത്സരമുണ്ട് ഇതിൽ.
ആ
സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽ രചനാ മത്സരമല്ല, ചെറിയ കുട്ടികൾക്ക് രചനകൾ പരിശീലിപ്പിക്കുന്നൊരു മത്സരം, അത് വലിയൊരു സംഭവമാണ്.
ഇല്ല, അതെ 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 അതെ. ആ ആ ആ
അതിന് നിയമങ്ങൾ അത് അങ്ങനത്തെ ഒരു കൂട്ടരെ വളർത്തിയെടുക്കുന്നു.
ആ ഉം.
ഇവർക്ക് രചിക്കണ്ടേ?
അതെ.
ആ രചിക്കാനൊരു ടീമുണ്ടാക്കുന്നു, രചയിതാക്കളുടെ ഒരു ടീം, പാടുന്നവരുടെ ഒരു ടീം, അത് ചിട്ടപ്പെടുത്തുന്ന ഒരു ടീം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഒരു പ്രൊഡക്റ്റ്
ഉം ഉം ആ ഉം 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 ഉം. ആ ആ ഒരു ഔട്ട്കം വരണം.
ഔട്ട്കം പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് സാധ്യതകളില്ലേ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ സാധ്യതകൾ ഇപ്പോൾ സിറാജ് ലൈവ്, റിസാല അപ്ഡേറ്റ് പോലെ നമുക്ക് കല, മാപ്പിള കലകൾ, ഇസ്ലാമിക കലകൾ ജനങ്ങളുടെ ഇടയിൽ സജീവമാക്കാനുള്ള ഒരു ഗൗരവമായ സമീപനം, ഒരു സ്റ്റുഡിയോ സംവിധാനം പോലെ ഞാൻ ഒരിക്കലോട് പറയുന്നു, നമ്മുടെ പരിധിയും പരിമിതിയും ഉള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് ഒരുപാട് ഗായകർ, ഇപ്പോൾ നിങ്ങൾ ഈ അറബ് മലയാളികളായ അറബ് ചാനലിൽ പാട്ട് പാടുന്ന കുട്ടികളൊക്കെ ഉണ്ട്.
ഉം, ആ ആ ഉം. സംവിധാനങ്ങൾ വേണം എന്നുള്ള. ഉം. ഉം, അതെ അതെ. അതിൽ നിന്നുകൊണ്ട് തന്നെ ചെയ്യാവുന്ന സാഹചര്യം ഉണ്ടല്ലോ നമുക്ക്. ഉം
ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്, മില്യൺ കണക്കിന് അവരെ വ്യൂവേഴ്സ്.
ഉം ഉം. ആ, അതെ അതെ അതെ.
അവരൊന്നും പ്രൊഫഷണലായി പാടുന്നവരൊന്നുമല്ല, അവർക്ക് റൂമിൽ ഇരുന്നുകൊണ്ട് പാടുകയാണ്.
ആ, അതെ. ഉം ഉം.
പക്ഷെ അതിൻ്റെയൊക്കെ റീച്ച്, നമ്മൾ 3.5 കോടി ജനങ്ങളാണെങ്കിൽ അത് എത്ര രാജ്യങ്ങളിലെ അറബ് ഭാഷ സംസാരിക്കുന്നത്, ആ സാധ്യത അവർ കണ്ടെത്തുകയാണ്.
ആ, അതെ അതെ. ഓക്കെ. ആ.
അതുപോലെ നമുക്ക് അതിന് ചെയ്യേണ്ടതുണ്ടെന്ന് എനിക്ക് അഭിപ്രായമുണ്ട്.
ആണ്. പക്ഷേ ഇപ്പൊ ഈ രചനാ രംഗത്ത് ഇപ്പം മാപ്പിളപ്പാട്ടുകളുടെ രചനാ രീതികളൊക്കെ ഇടക്കാലത്ത് അതൊരു പൈങ്കിളി വൽക്കരിക്കപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നല്ലോ. ഇപ്പം ആൽബം സോങ്ങുകളുടെ ഒക്കെ കഥ നമുക്കറിയാം. പക്ഷെ ഇപ്പൊ അത് തിരിച്ച് റൺ ചെയ്ത് തുടങ്ങിയോ? ഇപ്പം സാഹിത്യോത്സവിലൊക്കെ ഇപ്പം പുതിയ രചനകളാണെങ്കിൽ പോലും മാപ്പിളപ്പാട്ടിന്റെ അതേ തനത് രീതികളും മാപ്പിളപ്പാട്ടിന്റെ നിയമങ്ങളൊക്കെ പാലിക്കുന്ന രചനകൾ വരാൻ തുടങ്ങിയില്ലേ?
തീർച്ചയായും തീർച്ചയായും. മാപ്പിളപ്പാട്ടിൻ്റെ രചനകൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇന്ന് ഫൈസൽ മാഷ് ഞങ്ങൾ കൂടി നോക്കിയ രചനകളൊക്കെ എടുത്തു നോക്കുമ്പോൾ പൈങ്കിളി ടച്ചിൽ നിന്നൊക്കെ മാറി കുട്ടികൾ മാപ്പിളപ്പാട്ടിൻ്റെ ഭാഷ ഉപയോഗിച്ച് തന്നെ, അതിൻ്റെ ഇശൽ ഉപയോഗിച്ച് തന്നെ, അതിൻ്റെ പ്രാസ നിയമങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന കുട്ടികൾ യഥേഷ്ടമുണ്ട്.
ഉം, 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 ഉം,
നന്നായിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഉം. അതൊരു പോസിറ്റീവായ ചേഞ്ചാണ്.
അതാണ് വളരെ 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 പോസിറ്റീവായ ചേഞ്ചാണ്.
നാസർ സാർ, ഇപ്പം ഈ പരിശീലന രംഗത്ത് ഇപ്പം നേരത്തെ ഫൈസൽ മാഷൊക്കെ സൂചിപ്പിച്ച പോലെ ഇപ്പം ഇതൊരു പരിശീലനം സിദ്ധിച്ചിട്ട് വരുന്ന ആളുകളല്ലല്ലോ ഈ വേദിയിലുള്ളത്. അപ്പൊ ഇവർക്ക് നമുക്ക് എങ്ങനെയാണ് ഒരു പരിശീലന സംവിധാനങ്ങൾ ഒരുക്കാൻ കഴിയുക, അല്ലെങ്കിൽ അവരെ ആ രീതിയിൽ എങ്ങനെയാണ് മോട്ടിവേറ്റ് ചെയ്യാൻ കഴിയുക?
അത് ഇവരെന്നെ നടത്തുന്നുണ്ട്. നമ്മൾ ഡിവിഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു പരിശീലകനെ, ഒരു നല്ല ആർട്ടിസ്റ്റിനെ വരുത്തിയിട്ട് അവരെ പോരായ്മകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
ഫൈസൽ മാഷ് പറഞ്ഞ പോലെ ഒരു ഇതിലേക്ക് കൊണ്ടുവരണം. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ കല ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്ന് ഫസ്റ്റും സെക്കൻഡും തേർഡും മാത്രം കിട്ടിയിട്ടുള്ള കുട്ടികൾ പിന്നീട് നമ്മൾ കലോത്സവ വേദികളിൽ മറ്റു വേദികളിലേക്ക് ഇറങ്ങുന്നുണ്ടോ എന്നുള്ളൊരു സംശയം കൂടിയുണ്ട്.
ഉം. ഉം,
ഇതിൽ മാത്രം നമ്മളെ പരിപാടി ഒതുങ്ങിപ്പോകുന്നുണ്ടോ? ഈ കലോത്സവ സ്റ്റേറ്റ് കഴിഞ്ഞിട്ട് മറ്റു മേഖലയിൽ കൂടി നമ്മളെ ഈ കുട്ടികൾ ഇത്ര നന്നായിട്ട് പാടുന്ന കുട്ടികൾ പോകണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
എത്തണം. ഓക്കെ ഓക്കെ. ഫൈസൽ മാഷ്, നമുക്കൊരു വിഷയം കൂടി പറഞ്ഞുകൊണ്ട് നിർത്താം. അപ്പൊ ഈ ന്യൂജൻ കാലത്താണല്ലോ നമ്മളുള്ളത്. മാഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പം ന്യൂജൻ സംവിധാനം, ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പാടിയിട്ടാണ് പലരും ഹിറ്റായി വരുന്നത്. ഒരു സുപ്രഭാതത്തിൽ പാട്ടുകാരനുണ്ടാകുന്ന ഒരു കാലാണെന്ന്. അന്ന് അങ്ങനെയുള്ളൊരു കാലത്ത് ഒരു മാപ്പിളപ്പാട്ട് രംഗത്ത് നമ്മൾ കാണുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
അല്ല, ഈ നമ്മുടെ ഇപ്പോൾ അതിലൊക്കെ ഞാനൊരു ശുഭാപ്തി വിശ്വാസമുള്ള ആളാണ്. ഞാൻ ഈ ആൽബം പാട്ടുകളുടെ ട്രെൻഡ് വന്ന സമയത്താണ് കൈരളി പട്ടുറുമാൽ വരുന്നത്. അപ്പം അതൊരു പ്രതിരോധം തീർന്നൊക്കെ ആളുകൾ പറയാറുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിലനിൽക്കേണ്ടതാണെങ്കിൽ നിലനിൽക്കും, അല്ലെങ്കിൽ അത്
പിറകോട്ട് പോകും, തള്ളപ്പെടും.
കാലഹരണപ്പെടും, ഉറപ്പാണ്. അതുകൊണ്ടാണ് ഈ പഴയ പാട്ടുകളൊക്കെ ആളുകൾ വീണ്ടും കേൾക്കുന്നത്, നമ്മുടെ മുമ്പ് ഒരു വലിയ സാധ്യതയുണ്ട്. പണ്ടൊരു പാട്ടുകാരൻ്റെ പാട്ട് കേൾക്കണം, ഗ്രാമഫോൺ റെക്കോർഡൊക്കെ പോയിട്ട് നമ്മൾ വാങ്ങിയിട്ട് കേൾക്കണം. ഇന്നതൊന്നുമില്ല. നിങ്ങൾക്ക് ഏത് പാട്ടുകാരൻ്റെ പാട്ടും ഇന്നത്തെ പാട്ടുകാർ നമുക്ക് ലിങ്ക് അയച്ചിടും, നിങ്ങളത് കേൾക്കൂ. ഇന്ന് നമ്മളവർക്ക് ആവശ്യമുണ്ട്, ഏത് ശ്രോതാക്കളാളുകൾക്ക് ആവശ്യമുണ്ട്.
അതെ,
ആ ഒരു കാലഘട്ടത്തിൽ ഇത് നമ്മളെങ്ങനെ ഉപയോഗിക്കുന്നുള്ളതാണ്. നമ്മൾ ഇപ്പോൾ ആളുകളിപ്പോൾ ചില രചയിതാക്കളും പറയും, നമ്മൾ നിങ്ങൾ ഈ പറയുന്ന പോലെ ഒന്നുമല്ല, നമ്മൾ നല്ല സാധനം ഇവിടെ കാണിച്ചിട്ട് ജനങ്ങളിത് കാണില്ല എന്നൊക്കെ വെറുതെ പറയാം. ഞാനിപ്പോൾ അടുത്ത കാലത്ത് വീട്ടിൽ ഇന്റർനെറ്റിലുണ്ടാവും സീരിയസ് ആയ ഒരു പാട്ട്, ഇപ്പൊ പുതപ്പിട്ട് മൂട് ഖദീജ എന്നുള്ള പാട്ട്, അത് ഭയങ്കര വൈറലായി. അതിൽ ഭയങ്കര പാട്ടല്ലല്ലോ. ആ പാട്ടിനോട് നമ്മൾ അതിൻ്റെ സംഗീതവും അതിൻ്റെ ഈണവും അതിൻ്റെ വരികളും അതിൻ്റെ ആലാപനത്തിലും നമ്മൾ ശ്രദ്ധിച്ചപ്പോൾ ആൾക്കാരത് ഏറ്റെടുത്തു. ഈ സാധ്യതകൾ മനോഹരമായി പാട്ട് പാടിയാൽ അത് സ്വീകരിക്കാനുള്ള ആളുണ്ടാവും. ഇപ്പോൾ സൂഫി ഗാനങ്ങളൊക്കെ വളരെ ട്രെൻഡിലൊരു കാലമാണ്. ഇസ്ലാമിക പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ നമ്മുടെ എല്ലാ സംവിധാനങ്ങൾക്കും ഉള്ളിൽ നിന്നുകൊണ്ട് പാട്ട് പാടിയിട്ട് ഹിറ്റാവുന്ന പാട്ടുകാരല്ലേ നമ്മളതിനോട് സമീപിക്കണം സീരിയസ് ആയിട്ട്.
അതെ അതെ,
സമീപിച്ചാൽ നമ്മുടെ കൂടെ ഈ ശ്രോതാക്കൾ വരും.
ഉണ്ടാവും.
കാരണം എല്ലാവരും ഒന്നും ഈ ഇത്തരം എന്താ പറയുക പുതിയ ന്യൂ ജനറേഷൻ്റെ പേരിൽ ഈ കോപ്രായങ്ങളൊന്നും കാണുന്നവരല്ല. എല്ലാവരും ഇപ്പം നമ്മളെല്ലാവരും ഇതിലിപ്പോൾ സാക്ഷരരാണ്. ഇത് കൊറോണ വന്നതോടുകൂടി എല്ലാവരും IT ഫ്രണ്ട്ലിയാണ്.
അതെ, അതാണ് അതുകൊണ്ടുണ്ടായ ഒരു നേട്ടം എന്ന് പറയുന്നത്.
അപ്പോൾ അതുകൊണ്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാതെ ഇത് പ്രായമുള്ളവർ ഉപയോഗിക്കും. നമ്മുടെ ഉമ്മമാരൊക്കെ ഇപ്പം മതപ്രഭാഷണം കേൾക്കുന്നതൊക്കെ യൂട്യൂബ് വഴിയാണ്.
സോഷ്യൽ മീഡിയയിൽ സജീവമായി.
അത് കൊറോണ ഉണ്ടാക്കിയ ഒരു പ്രശ്നം, ഒരു ഗുണമെന്നാണ് ഞാൻ പറയാം.
അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു തരത്തിൽ നമുക്ക് ഇത് നല്ല രീതിയിൽ ഇതിനെ സമീപിക്കാനുള്ള അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കുക വേണ്ടത്. സാധ്യതകളുണ്ടെങ്കിൽ ആളുകൾ ഇതിൻ്റെ പിന്നാലെ വരും.
അതെ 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 അതെ, വേണം.
സാധ്യത വേണം. സാധ്യത ഉണ്ടെങ്കിൽ കൃത്യമായി ഇതിൻ്റെ പിന്നാലെ വരും.
അതല്ലേ ഇതിന്
ഈ സാധ്യത എന്ന് പറയുമ്പോൾ ഒരു മോണിറ്ററി ബെനിഫിറ്റിന്റെ കാര്യമാണോ അതന്നെ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ഒന്ന് വൈറലാവുക, ശ്രദ്ധിക്കപ്പെടുക, മോണിറ്ററി ബെനിഫിറ്റ് എന്നുള്ള പിന്നെ അതിന്റെ വേറൊരു എല്ലാതാണല്ലോ, അത് വേറെ കാര്യം.
ഉം. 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 അതെ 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 അതെ.
അത് വേറെ കാര്യം. എന്നാലും നമ്മളതിനങ്ങനെ സമീപിച്ചാൽ, വളരെ സീരിയസ് ആയി സമീപിച്ചാൽ അതിന്റെ പിന്നാലെ ആളുണ്ടാവുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഉം. ഉം. ഉം.
കാരണം ഈ ഒരു കഴിഞ്ഞ 10-20 വർഷത്തിനുള്ളിൽ നിലനിൽക്കേണ്ട പാട്ടുകളെ നിലനിൽക്കുള്ളൂ.
ഉം.
തീർച്ചയായും
ഉം.
ഒരു ട്രെൻഡൊക്കെ ഉണ്ടാവും, അത് കഴിഞ്ഞാൽ അത് ഒതങ്ങ് പോകും.
അതെ. ഉം. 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 ഉം.
അപ്പോൾ ഇനി ഇത് നശിക്കുകയാണെങ്കിൽ അത് നശിക്കേണ്ടതാകും നമ്മൾ വിചാരിച്ചാൽ മതി.
അതെ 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 അതെ, <laughs> അത്രേ ഉള്ളൂ.
അപ്പോഴും ഇതിൻ്റെ ഒരു ഈണവും ഇതിൻ്റെ ഒരു താളവും അത് ജനങ്ങളുടെ മനസ്സിലുണ്ട്. അത്തരം പാട്ടുകൾ ശോഭിച്ച് തന്നെ നിൽക്കുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഉം. അതാണ്. പി ടി സാർ, ഇപ്പം പുതിയ കാലത്ത് ഈ മത്സരങ്ങൾ വളരെ ശക്തമായതോടുകൂടി ഇപ്പം കലോത്സവ വേദിയാണെങ്കിൽ പോലും നമ്മുടെ സാഹിത്യോത്സവ വേദിയാണെങ്കിൽ പോലും മത്സരങ്ങൾക്ക് വേണ്ടി പാട്ടെഴുതുക എന്നൊരു സംഭവം രൂപപ്പെട്ടു വന്നിട്ടുണ്ടല്ലോ. അത് ഗുണമാണോ അല്ലെങ്കിൽ ദോഷമാണോ?
ഗുണം ആണെങ്കിലും ദോഷമാണെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ മത്സരങ്ങൾക്ക് വേണ്ടി മാത്രം പാട്ടെഴുതുക, ആ മത്സരങ്ങൾ കഴിഞ്ഞാൽ ആ പാട്ടവിടെ മറന്നു പോവുക, അത്തരമൊരു സംവിധാനം നിലനിൽക്കുന്നുണ്ട്.
ആ പാട്ട് അസ്തമിക്കും. ഉം.
നേരെ മറിച്ച് പഴയ കാലത്ത് ഒരു കൃതികൾ ഒരു 100ഓ 50ഓ പാട്ടുകളുടെ ഒരു പാട്ടുപുസ്തകം തന്നെയായിരുന്നു.
ഉം. ഉം.
അതിൽ നിന്നൊരു പാട്ടെടുത്ത് പാടുന്ന പോലെയല്ല, ഒരു മത്സരത്തിന് ഒരു പാട്ടെഴുതി അതിൻ്റെ പിന്നാലെ ട്രെയിനേഴ്സ് നടന്ന് അതിന് റിസൾട്ട് ഉണ്ടാക്കുക എന്നൊരു സംവിധാനം ഇപ്പം നിലവിലുണ്ട്.
ഉം. ഉം. ഉം.
സാഹിത്യോത്സവമല്ല, മറ്റു രംഗത്തൊക്കെ ഉണ്ട്.
ഉം. ഉം. ആ. ഉം.
അത് നിരുത്സാഹപ്പെടുത്തേണ്ടതല്ല എന്ന
ഉം.
എനിക്ക് തോന്നുന്നില്ല.
ആ. പക്ഷെ അതിന്
അതെനിക്കെതിരെ അഭിപ്രായമുണ്ട്.
എങ്ങനെ ആ സാറിന് എതിരഭിപ്രായം ഉണ്ടാവും.
അഭിപ്രായം എന്താണ്?
അല്ല, അങ്ങനെയല്ല പറഞ്ഞത്.
മത്സരങ്ങൾക്ക് മാത്രം ഒരു പാട്ടുണ്ടാക്കല്
ഈ മത്സരവേദികൾക്കുള്ള പാട്ട് എന്ന് പറയുമ്പോൾ ഒരു പ്രശ്നം വെച്ചാൽ നമ്മൾ ഈ ഭാഷ ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല.
ഉം. ഉം. ഉം.
ഇത് ഉപയോഗിച്ച കാലത്താണ് ഈ
അതായത് പാട്ടിന്റെ ഭാഷ, മാപ്പിളപ്പാട്ടുകളുടെ ഒക്കെ.
പാട്ട് എഴുതി അതാണ് അനിവാര്യമായിരുന്നു ആ കാലത്ത്.
ഉം ഉം ഉം.
നമ്മളതിനെ പുതിയ എത്ര പാട്ടുകൾ നമ്മളെ മുമ്പിലുണ്ട്, പഴയ പാട്ടുകൾ ഇനിയും പാടേണ്ടത്.
ഉം ഉം. ഉം.
അറബി മലയാള ഭാഷയാണ് മാപ്പിളപ്പാട്ടിന്റെ അന്തസത്ത.
ഉം ഉം.
ആ അറബി മലയാള ഭാഷ അറബി മലയാളത്തിലാണോ ഒരു പാട്ട്?
ഉം.
ഒരു മലയാളത്തിലല്ലേ ഇതൊന്നും.
അതെ അതെ അതെ.
ഇതിന്റെ ബിസിനസ് സാധ്യത മാത്രമാണ് ഇവരെ മുമ്പിൽ, അല്ലാതെ ഈ പാട്ട് നിലനിൽക്കണം.
ഉം.
അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പാട്ട് നിലനിൽക്കണമെങ്കിൽ രചന മാത്രം പോരാ, ഈണവും വേണം.
ഉം. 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 ഉം.
മാപ്പിളപ്പാട്ട് ഒരു ബന്ധവുമില്ലാത്ത ഈണല്ലേ ഇപ്പൊ പുറത്തു വരുന്നതൊക്കെ.
ഉം. അതെ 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 അതെ.
ഈ മത്സരവേദികളിൽ മാത്രം പ്രകമ്പനം കൊള്ളിക്കുക എന്നുള്ളതിന് അപ്പുറത്തൊരു ട്രെൻഡില്ലല്ലോ. നമ്മൾ മനസ്സിലാക്കേണ്ട അതെ,
അല്ല, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്,
ഉം.
നമ്മൾ
മത്സരത്തിൽ മാത്രമാണ് നിലനിൽക്കുന്നത്.
ആ, നിലനിൽക്കുന്ന, അതെ അതെ.
ആ രചയിതാക്കൾ നിരുത്സാഹപ്പെടുത്തല്ല, അവര് ആ പാട്ടുകളുടെ ആശയം ആ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ ഒന്നുകൂടി ലളിതമാക്കി
അതിനപ്പുറത്തേക്ക് അപ്പൊ അതെന്തുകൊണ്ടാണ് അത് മത്സരത്തിൽ മാത്രം നിലനിൽക്കുന്നതുകൊണ്ടാണ് എഴുതണം.
എഴുതുക എന്നുള്ളതാണ്.
പിന്നീടും അത് ഉപയോഗിക്കാൻ പറ്റുന്ന അവസ്ഥയില്
ഇപ്പോ അപ്പോൾ മോയിൻകുട്ടി വൈദ്യരുടെ വരികളൊക്കെ നമുക്ക് കുറച്ചൊക്കെ മനസ്സിലാവും, ഇവർക്ക് തീരെ മനസ്സിലാവില്ല.
വേണം. ഉം. ഉം.
അത്ര സങ്കീർണാക്കേണ്ട കാര്യമില്ല.
ഇല്ല.
എന്തുകൊണ്ടറിയണം, ഒരു വാക്കുകൾ നമ്മൾ അക്ഷരങ്ങൾ പണ്ട് മറ്റേ പ്രസ്സിലൊക്കെ ഇങ്ങനെ അടുക്കി വെക്കുന്നത് പോലെ പ്രാസത്തിന് വേണ്ടി ഒരു അക്ഷര ഇതിന്റെ കാവ്യാത്മകതയെ കുറിച്ച് ആലോചിക്കുന്നത്.
അതെ. <laughs> ആ, ഇല്ല.
നിയമം വേണം, പക്ഷെ ഇതിൽ കാവ്യാത്മകത ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഇവർക്കെങ്കിലും മനസ്സിലായി മതിയോ?
ഉം, ഉം, ഉം. കുറെ സാഹിത്യവാക്കുകൾ അടുക്കും ചിട്ടയോടും വെക്കുക എന്നതാണ് പാട്ട് എന്നുള്ളൊരു ധാരണയുണ്ട്.
അതല്ല, മാത്രമല്ല എൻ്റെ ഇപ്പോൾ നമുക്ക് 16 നിങ്ങൾക്ക് മിക്കവാറും കിസ്സപ്പാട്ടുകളൊക്കെ അറിയാം.
ഒരു ധാരണയുണ്ട്.
ഉം.
ഒരു പാട്ട് തെറ്റിയെങ്കിൽ മനസ്സിലാവും.
തെറ്റി മനസ്സിലാവും,
ഈ മത്സരത്തിന് വേണ്ടി പാടുന്ന പാട്ട് നിങ്ങൾ മുമ്പ് കേട്ടിട്ടുണ്ടാവില്ല, നമുക്ക് എങ്ങനെ മനസ്സിലാവുക? എൻ്റെ
തെറ്റിയാലും മനസ്സിലാവും,
ഇല്ല.
അഭിപ്രായം ഇതിന്റെ അർത്ഥം മനസ്സിലാകുക.
അത് ജഡ്ജസ്മെന്റിനും അത് വലിയൊരു പ്രയാസം ഉണ്ടാക്കൂലേ മത്സരവേദികളിൽ വരുമ്പോ?
പ്രയാസം എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് പ്രചാരണം പറയും. ഇപ്പോൾ ഒരു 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 യുദ്ധരംഗത്തെ പാടേണ്ട ഒരു പാട്ട്, വെല്ലുവിളിക്കുന്ന ഒരു പാട്ട്, ആ പാട്ട് മെലോഡിയസായി ട്യൂൺ ചെയ്താൽ നമുക്ക് മനസ്സിലാവില്ല.
ഉം.
മനസ്സിലാവും.
ഉം.
പിന്നെ ഇവർക്ക് മനസ്സിലായാൽ മതിയായിരുന്നു, ഇത് എഴുതിയവർക്ക്.
ഉം.
അവർക്ക് മനസ്സിലാകുമ്പോൾ എനിക്കറിയില്ല, കാരണം അവർ ചിലപ്പോൾ ആലോചിക്കൂല.
ആ, ആ. ഇല്ല.
ഞാൻ ആരെയും കുറ്റപ്പെടുത്താനോ ഒന്നും പറയല്ല, പക്ഷെ ഇത് നിലനിൽക്കണമെങ്കിൽ ഇതിന്റെ ഈണം കൂടെ വേണം.
ഉം, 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 ഉം. ഉം, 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 ഉം.
ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരും ഞാൻ ആരെയും കുറ്റപ്പെടുത്തില്ല, ഈണം ഒരു പ്രധാനപ്പെട്ട അവരുടെ വിഷയമല്ല.
ആ. ഉം, ഉം, ഉം.
ഈശലുകൾ പറയുന്നത് പറയപ്പെട്ട ഈശലുകളാണ് ഒരു പാട്ട്.
അല്ല,
ഉം.
നിങ്ങൾ ഇവിടുത്തെ പുതിയ പാട്ടുകൾ എല്ലാവരെയും അല്ല ഞാൻ പറയുന്നത്, നന്നായിട്ട് എഴുതുന്ന ആളുകളുണ്ട്.
ഉം,
അപ്പൊ ഇതിന് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒന്ന് ഇതിന്റെ ഈണം എന്താണെന്ന് ഇവർക്ക് മനസ്സിലാവും.
ഉം.
പിന്നെ ലളിതമായ രീതിയിൽ എഴുതാൻ കഴിയണം. അറബി മലയാള ഭാഷയിൽ തന്നെ ലളിതമായ രീതിയിൽ, ലളിത മലയാളത്തിലല്ല.
ഉം.
അതെ,
അത് പറയുമ്പോൾ ലളിത malayalam എന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നാലെ വേണ്ട.
ഉം.
അറബി malayalam പാരമ്പര്യ ശൈലിയിൽ പാട്ട് എഴുതുന്നവർ എത്ര മനോഹരമായിട്ട് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജനങ്ങൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ പാട്ട് എഴുതിയിട്ടില്ലേ, അതുപോലുള്ള പാട്ട് എഴുതണം.
അതെ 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 അതെ.
അല്ലെങ്കിൽ കുഴപ്പം എന്താ അറിയോ, ഇവർക്ക് കാശ് കിട്ടും, പരിശീലകരെ കാശ് കിട്ടും,
ഉം. ഉം.
കാശിട്ടു
കുട്ടികൾക്ക് മാർക്ക് കിട്ടും.
ഉം.
പിന്നീട് അത് ഉപയോഗപ്പെടും.
മാപ്പിളപ്പാട്ടിനൊന്നും അങ്ങനല്ല, മാപ്പിളപ്പാട്ടിന് ബാക്കിയായിട്ടൊന്നും ഉണ്ടാവില്ല.
പരിശീലകർക്ക് അതിൽ എതിരഭിപ്രായം ഉണ്ടാവും ചിലപ്പോ. ഉം, ഉം, ഉം.
കാരണം ഞാനിങ്ങോട്ട് പറഞ്ഞുതരാം, ഞാൻ സംസ്ഥാന സ്കൂൾ ജലോത്സവത്തിൽ 982 ഫസ്റ്റ് കിട്ടിയ പാട്ട് സംകൃത പ്രമകീതന കേസവാണ്, വാഴപ്പള്ളി മുഹമ്മദ്.
ഉം, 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 ഉം.
അതെനിക്ക് ഓർമ്മയുണ്ട്.
ഉം.
ഞാനന്ന് 6-ാം ക്ലാസ് പഠിക്കാം.
ഉം.
83 മമ്പുറ്റ ഹംസ റളിയല്ലാഹു KC Muhammad Kutty മല്ലയുടെ, 84 കുതുകുല മതിവിധി നമ്മുടെ ബദറിലെ പാട്ട്, കുറച്ചൊക്കെ ഞാൻ പറയാം.
ഉം, ഉം.
86 kerala മുജാഹിദ്, ഇങ്ങനെ പറഞ്ഞവർ ഞാനൊരു 10 പാട്ട് പറഞ്ഞിരുന്നു. മുത്തു മുഹമ്മദ് മുസ്തഫ തഹറിന്റെ വർഷങ്ങൾക്ക് മുമ്പ് അമ്പവൻ പുകൾ MBA, ഇതൊക്കെയായിരുന്നു ഫസ്റ്റ് കിട്ടിയത്.
തങ്ങൾ
കഴിഞ്ഞ 10 കൊല്ലത്തിനിടയ്ക്ക് ഫസ്റ്റ് കിട്ടിയ ഒരു പാട്ടിനുണ്ട്.
ഉണ്ടല്ല,
കാരണം അത് മത്സരത്തോടുകൂടി മാപ്പിളപ്പാട്ടിലേക്ക് ഈ പാട്ട് ബാക്കിയായി
അതൊരു പ്രധാന കാര്യമാണ് കേട്ടോ. അവസാനിക്കാണ് അത്
അത്
നിൽക്കില്ല.
പിന്നീട് ജനങ്ങളിലേക്ക്
മത്സരത്തോടെ അവസാനിച്ചു പോകണം.
ഒരു പാട്ട് റിയാലിറ്റി ഷോയില് സുഹറ മുത്തുന്ന പാട്ട് പാടിയോണ്ട് അത് ഹിറ്റായി.
പോകുന്നില്ല എന്നുള്ളത്. ആ.
മറ്റേത് ഈ കുട്ടികളെ മത്സരവേദി ഇങ്ങനെ കാണാം.
അതെ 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 അതെ.
14 ജില്ലയിൽ നിന്ന് കുട്ടികൾ മാത്രമേ
യഥാർത്ഥ സംഗീത ആസ്വാദകരിലേക്ക് ആ പാട്ട് എത്തുന്നില്ല.
എത്തുന്നില്ല.
ഉം.
ഞാനിവരെ കുറ്റപ്പെടുത്തേണ്ട, അവർ എഴുതിക്കോട്ടെ, ഓരോരുത്തരുടെ പ്രശ്നങ്ങളാണ്, ഓരോരുത്തരുടെ വിഷയങ്ങളാണ്, ഓരോരുത്തരുടെ ജീവിതമാണ്.
ഉം. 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 ഉം.
പക്ഷെ കുറച്ചുകൂടി സീരിയസ് ആവണം ഈണത്തിന്റെയും വരികളുടെയും കാര്യം.
കാര്യത്തിൽ നിന്നുള്ളതാണ്.
ഇശലുകൾ പറയുകയാണെങ്കിൽ ഇശൽ എഴുതണം.
ഉം.
ഓക്കെ, നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നുന്നു, കാരണം സമയത്തിന്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട്. അപ്പം SSFന്റെ സാഹിത്യോത്സവം ഈ 3 പതിറ്റാണ്ട് കൊണ്ടുണ്ടാക്കിയ ഒരു മാറ്റം എന്താണ് എന്ന ചോദ്യമാണ് നമ്മൾ പ്രധാനമായിട്ടും ഉന്നയിച്ചത്. അത് മറ്റു കലോത്സവങ്ങളിൽ നിന്ന് SSFനെ വ്യത്യസ്തമാക്കുന്നത് ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ടുള്ള മത്സരവും വിധിനിർണയവുമാണ് എന്നത് തന്നെയാണ്. അത് സാഹിത്യോത്സവനെ സംബന്ധിച്ച് വലിയൊരു അംഗീകാരമാണ്. കാരണം ഈ 3 പതിറ്റാണ്ട് കാലത്തിനിടയിൽ ഒരു അപവാദവും സാഹിത്യോത്സവ വേദികളിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്നത് വർഷങ്ങളായിട്ട് ഈ മേഖലയിൽ പരിചയമുള്ള ആളുകൾ പറയുമ്പോൾ അത് സാഹിത്യോത്സവത്തിന് കിട്ടുന്ന ഒരു ക്രെഡിറ്റാണ്. എന്തായാലും സാഹിത്യോത്സവ രംഗത്ത് ഇനിയും ഓരോ വർഷവും സാഹിത്യോത്സവങ്ങളിൽ അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും അപ്ഡേറ്റിലേക്ക് വന്ന് പുതിയ പുതിയ അപ്ഡേറ്റുകൾ വന്ന് പുതിയ കാലത്തിനനുസരിച്ച് സാഹിത്യോത്സവങ്ങൾ മുന്നേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചർച്ച ഇവിടെ അവസാനിക്കുന്നു. നമ്മുടെ ചർച്ചയിൽ പങ്കെടുത്ത മുഴുവൻ അതിഥികൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് okay, thank you.
waytonikah.com, the exclusive Muslim matrimonial site.